മലയാളത്തിലെ മറ്റൊരു സിനിമ കൂടി 200 കോടി ക്ലബിൽ എത്തിയിരിക്കുകയാണ്. അതെ, dominicarun സംവിധാനം ചെയ്ത് dulquersalmaanന്റെ Wayfarerfilms നിർമ്മിച്ച് kalyanipriyadharshan, neslin എന്നിവർ കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ച lokahchapter1 ചന്ദ്രയാണ് 200 കോടി ക്ലബിൽ എത്തിയിരിക്കുന്നത്. ഈ വർഷം 200 കോടി ക്ലബിൽ എത്തുന്ന മൂന്നാമത്തെ മലയാള സിനിമയാണ് lokahchapter1 Chandra. ലോകയ്ക്ക് 13-ാമത്തെ ദിവസവും ഗംഭീര തിയേറ്റർ ഒക്കുപെൻസിയോടുകൂടി തന്നെ ജൈത്രയാത്ര തുടരുകയാണ്. സിനിമയുടെ രണ്ടാമത്തെ ചൊവ്വാഴ്ചയാണിന്ന്. 13-ാം ദിവസവും സിനിമയ്ക്ക് രാവിലെ മുതൽ തന്നെ മികച്ച തിയേറ്റർ ഒക്കുപെൻസിയാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. മണിക്കൂറിൽ 7000 മുതൽ 8000-ന് മുകളിൽ ടിക്കറ്റുകൾ വരെ ബുക്ക് my ഷോയിൽ കൂടി വിറ്റുപോയിരുന്നു. ഉച്ചയായപ്പോഴേക്കും ടിക്കറ്റ് വിൽപ്പന മണിക്കൂറിൽ 9,000-ന് അടുത്തെത്തിയിരുന്നു. ഈവനിംഗ് നൈറ്റ് ഷോകൾക്ക് മികച്ചൊരു ടിക്കറ്റ് ബുക്കിംഗ് ആണ് കണ്ടത്. ലോകയുടെ കഴിഞ്ഞ 11 ദിവസം വരെയുള്ള കേരള boxofficecollection 58 കോടി 90 ലക്ഷം രൂപയായിരുന്നു. 12-ാം ദിവസമായ ഇന്നലെ രണ്ടാമത്തെ തിങ്കളാഴ്ച സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയത് 5 കോടി 10 ലക്ഷം രൂപയാണ്. അങ്ങനെ 12 ദിവസം കൊണ്ടുള്ള ലോകയുടെ കേരള boxofficecollection 64 കോടി രൂപയാണ്. ലോകയുടെ 11 ദിവസം വരെയുള്ള റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ 36 കോടി 25 ലക്ഷം രൂപയായിരുന്നു. സിനിമയ്ക്ക് 12-ാം ദിവസം റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് കളക്ഷൻ ലഭിച്ചത് 1 കോടി 85 ലക്ഷം രൂപയാണ്. അങ്ങനെ 12 ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ 38 കോടി 10 ലക്ഷം രൂപയാണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിലെ തമിഴ്നാട്ടിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ വരുന്നത്. രണ്ടാമത് ആന്ധ്രയിൽ നിന്നും, മൂന്നാമത് കർണാടകയിൽ നിന്നും. ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പിലും മികച്ച കളക്ഷനാണ് ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം കഴിയുന്നോറും തമിഴ്നാട്ടിൽ നിന്നും കൂടുതൽ പോസിറ്റീവ് റെസ്പോൺസുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സിനിമ കണ്ടിറങ്ങുന്ന പ്രേക്ഷകർ ചോദിക്കുന്നത് ഈ ഒരു ചെറിയ ബഡ്ജറ്റിൽ ഇങ്ങനെ ഒരു പടം എങ്ങനെ നിർമ്മിച്ചു എന്നുള്ളതാണ്. തമിഴ് സംവിധായകരൊക്കെ ഈ ഒരു സിനിമ കണ്ടുപഠിക്കണം എന്നാണ് അവരുടെ അഭിപ്രായം. 11 ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ ഓവർസീസ് കളക്ഷൻ 91 കോടി 15 ലക്ഷം രൂപയായിരുന്നു. 11 ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ world wide box office collection 186 കോടി 30 ലക്ഷം രൂപയായിരുന്നു. ചിത്രത്തിന്റെ 12-ാം ദിവസത്തെ world wide box office collection 12 കോടിക്ക് മുകളിലായിരുന്നു. അങ്ങനെ ചിത്രം 12 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയത് 198 കോടി 36 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ്. ചിത്രത്തിന് വിദേശ രാജ്യങ്ങളിൽ നിന്നും ഗംഭീര കളക്ഷനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് GCC രാജ്യങ്ങളിൽ നിന്നും ജർമ്മനി, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങളിൽ നിന്നും. 12 ദിവസം കൊണ്ടുള്ള ലോകയുടെ ഇന്ത്യൻ boxofficecollection 103 കോടി രൂപയാണ്. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് 100 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുന്ന സിനിമകളുടെ പട്ടികയിൽ ഇപ്പോൾ ലോക 6-ാം സ്ഥാനത്താണുള്ളത്. വരും ദിവസങ്ങളിലെ കളക്ഷൻ കൂടി ലഭിക്കുമ്പോൾ അത് മൂന്നാം സ്ഥാനത്തെത്തുമെന്ന് ഉറപ്പാണ്. ഇമാതിരി കളക്ഷനിലാണ് പോകുന്നതെങ്കിൽ ഒന്നാം സ്ഥാനത്തെത്താനുമുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ളത് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്, 167 കോടി 65 ലക്ഷം രൂപ. രണ്ടാം സ്ഥാനത്തുള്ളത് തുടരുമാണ്, 139 കോടി 10 ലക്ഷം രൂപ. ലോകയുടെ 13-ാമത്തെ ദിവസമായ രണ്ടാമത്തെ ചൊവ്വാഴ്ച പ്രതീക്ഷിച്ചതിന് മികച്ചൊരു തിയേറ്റർ ഒക്കുപെൻസിയാണ് ഉണ്ടായിരുന്നത്. 13-ാമത്തെ ദിവസത്തെ ഒരു ട്രാക്കിംഗ് റിപ്പോർട്ട് നോക്കുമ്പോൾ സിനിമ 13-ാമത്തെ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 4 കോടിക്കടുത്ത് കളക്ട് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. നൈറ്റ് ഷോയുടെ ഒക്കുപെൻസി കൂടെ കൂടിയാൽ 4 കോടിക്ക് മുകളിൽ കളക്ഷൻ പോകാനുള്ള സാധ്യതയുമുണ്ട്.
ലോകയ്ക്ക് ഇന്ന് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 10-12 കോടി റേഞ്ചിൽ കളക്ഷൻ വരും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സിനിമ 13 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 68 കോടിക്ക് മുകളിലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 210 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ലോക കേരള ബോക്സ് ഓഫീസിൽ ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കുമോ ഇല്ലയോ എന്നുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്. നിങ്ങളുടെ സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയുമായി ഉടൻ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.